ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ പേര് നമുക്ക് കമൻ്റായിട്ട് നൽകുന്നുണ്ട്, സാലറി ഈ വർഷത്തൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ റിജക്ഷൻ ആയ കേസ് കൊണ്ടൊക്കെ കിട്ടാത്തതുണ്ട്. അങ്ങനെ കഴിഞ്ഞ വർഷം റിജക്റ്റ് ആയത് നിങ്ങളുടെ അക്കൗണ്ടൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ച തന്നെ, കഴിഞ്ഞ ആഴ്ച തന്നെ പൈസ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏപ്രിൽ 30 വരെയുള്ള പൈസ എല്ലാം തന്നിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. നിങ്ങളെ ഏപ്രിൽ 30 വരെയുള്ള ഫണ്ടൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും റിജക്ഷൻ, അതായത് നേരത്തെ മുന്നേ വന്നപ്പോൾ എന്തെങ്കിലും പൈസ അക്കൗണ്ടിലേക്ക് വരാത്ത റിജക്ഷനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ എന്താ പറയുക, പിന്നീട് റീജനറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആയിട്ടുണ്ടാവും. അതായത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഇനി ഏതെങ്കിലും കേസ് ഉണ്ടെങ്കിൽ അത് എന്താണ്, നിങ്ങളെ പഞ്ചായത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എന്തായാലും റിജക്ഷൻ്റെ കേസൊക്കെ വന്നാൽ നിങ്ങളെ പഞ്ചായത്തിൽ നിന്ന് വിളിക്കും. അവർ വിളിച്ചിട്ട് എന്താ പ്രശ്നം എന്നുള്ള അവർ പറയും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രശ്നം തീർക്കാൻ ശ്രമിക്കും. ആ പഞ്ചായത്തിൽ നിന്ന് തന്നെ നിലവിലെ ജീവനക്കാർ തന്നെ ആ പ്രശ്നം എന്താണ് സോൾവ് ചെയ്ത് നിങ്ങളെ റീജനറേറ്റ് ചെയ്ത് വിട്ടാൽ നിങ്ങൾക്ക് അടുത്ത കേന്ദ്ര സർക്കാർ എന്നാണ് പിന്നീട് അടുത്ത ഗഡു, അത് തൊഴിലുറപ്പിൻ്റെ പൈസ നൽകുന്നത് വെച്ചാൽ ആ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ കയറും. അതായത് നിങ്ങൾക്ക് നിലവിൽ റീജനറേറ്റ് ചെയ്ത അന്ന് തന്നെ പൈസ കിട്ടുകയൊന്നുമില്ല. പിന്നെ എപ്പോഴാണോ കേന്ദ്ര സർക്കാർ ഫണ്ട് എല്ലാവർക്കും അയക്കുന്നത് അതിൻ്റെ കൂട്ടത്തിലാണ് നിങ്ങളുടെ ഫണ്ട് കൂടി അയക്കുക. ഇപ്പോൾ നിലവിൽ 30/4/2025 വരെയുള്ള പൈസയാണ് നിലവിൽ അയച്ചിരിക്കുന്നത്. ഏപ്രിൽ 30 വരെയുള്ള പൈസ കേന്ദ്ര സർക്കാർ നിലവിൽ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ മെയ് മാസത്തെ ജൂൺ മാസത്തെ പൈസകൾ മാത്രമേ നൽകാനുള്ളൂ. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നീക്കങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിന് പ്രതികൂലമായി ബാധിക്കുന്ന കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഫണ്ട് വെട്ടിച്ചുരുക്കിയും അല്ലാതെ തന്നെ ഫണ്ട് നൽകുന്നതിൽ എന്താ പറയുക, തവണകളായി വെക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ 14 ദിവസത്തിൻ്റെ ഉള്ളിൽ പൈസ തരുമെന്നായിരുന്നു ഇതിൻ്റെ നിയമം. അപ്പോൾ ഇത് നടപ്പിലാക്കാൻ പറ്റാതെ വരികയും ചെയ്യും. അപ്പോൾ നിലവിൽ പിന്നീടുള്ള എല്ലാവരുടെയും ഒരു സംശയമാണ് മേറ്റുമാരെ കൂലി എന്നാ വരിക എന്നുള്ളത്. മേറ്റുമാർക്ക് പലർക്കും തന്നെ കഴിഞ്ഞ വർഷത്തെ പൈസ പലർക്കും മാർച്ച് വരെയൊക്കെയുള്ളത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടാത്തവരും ഉണ്ടെന്ന് നമുക്ക് കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുന്നുണ്ട്. പലരും പല ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു മാറ്റിന് തന്നെ സുഖമില്ല. അപ്പോൾ അതിനൊക്കെ മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. അപ്പോൾ മുന്നേ ഒക്കെ എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ കൂലി വരുന്നതിൻ്റെ മുന്നേ തന്നെ മേറ്റുമാർക്ക് കൂലി കിട്ടിയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ മേറ്റുമാരെ കൂലി നിലവിൽ കേന്ദ്ര സർക്കാർ ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ മേറ്റുമാരെ കൂലി നൽകിയിട്ടുണ്ട്. മേറ്റുമാരെ കൂലി നൽകിയാൽ തന്നെ അത് കേരള സർക്കാരിൻ്റെ അക്കൗണ്ടിൽ എത്തിയിട്ട് അക്കൗണ്ടിൽ നിന്നാണ് നേരിട്ട് അവരാണ് റിലീസ് ചെയ്യുന്നത്. അതായത് കേരളത്തിൻ്റെ അക്കൗണ്ടിലെ കേരള അക്കൗണ്ടിലേക്ക് എത്തിയതിന് ശേഷമാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ കേരള സർക്കാരാണ് റിലീസ് ചെയ്യുന്നത്. അതായത് അതിൽ മേറ്റുമാരെ കൂലിയിൽ കേരളത്തിൻ്റെ വീതവുമുണ്ട്. അത് മൊത്തമായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്നതല്ല. അപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയതിന് ശേഷം കേരളത്തിൻ്റെ വീതം കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് വേതനം നൽകുക.
അപ്പോൾ നിലവിൽ ഈ ബാക്കിയുള്ള സ്റ്റേറ്റിനൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കേരളത്തിനും കേന്ദ്ര സർക്കാർ ഫണ്ട് റിലീസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ബാക്കി 10ഓളം സ്റ്റേറ്റിനിപ്പോൾ ഫണ്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് എന്തായാലും ഘട്ടം ഘട്ടമായിട്ട് റിലീസ് ചെയ്യും. ഓരോരോ സ്റ്റേറ്റിനാണ് കൊടുത്തു വരിക. അപ്പോൾ അതെന്തായാലും തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ കേരളത്തിന് ലഭിക്കുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിയാൽ കേരളം എത്രയും പെട്ടെന്ന്, അതായത് ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അധികം കാലതാമസം വരാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കൂലി നൽകുന്നതായിരിക്കും. പിന്നെ STക്കാരുടെ, അതായത് STൻ്റെ കുറച്ച് ഫണ്ട് ഇപ്പോൾ 100 ദിവസം പണിയെടുത്തതിൻ്റെ കൂലി മാത്രമേ അവർക്ക് കഴിഞ്ഞ വർഷത്തെ നൽകിയിട്ടുള്ളൂ. അതിനുശേഷമുള്ള ഫണ്ടുകൾ പലതും കിട്ടാനുണ്ടെന്ന് പറയുന്നു. പലരും ഇപ്പോൾ പണിക്ക് ഇറങ്ങാത്ത സ്ഥിതിയുമുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്നാണ് നമുക്കറിയാൻ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അത് പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ടാവും, ഇനിയും പലർക്കും കിട്ടാത്തവരുണ്ട്. കിട്ടാത്തവരെന്ന് പറഞ്ഞാൽ ചില പഞ്ചായത്തിൽ ലഭിക്കുകയും ചില പഞ്ചായത്തിൽ ലഭിക്കാതിരിക്കുകയൊക്കെ ഉള്ള സ്ഥിതിയാണുള്ളത്. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ, അതായത് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ഫണ്ടും നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പം പലരും തൊഴിലുറപ്പിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുള്ള വേതനം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തൊഴിലുറപ്പ് വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ മറുപടി നൽകുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. Okay, thank you.